For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. Thondimuthalum Driksakshiyum എന്ന ചിത്രത്തിൽ നായികയായെത്തിയ മുംബൈ മലയാളി നിമിഷ സജയനെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. നാടൻ മലയാളി പെണ്ണെന്ന ലേബലാണ് നിമിഷയ്ക്ക് ആദ്യ ചിത്രത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യ ചിത്രം തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് താരം. തൊണ്ടിമുതലിലെ ശ്രീജ എന്ന കഥാപാത്രത്തെ തനിക്ക് അറിയില്ല എന്ന് നിമിഷ പറയുന്നു. ജനിച്ചതും വളർന്നതും മുംബൈയിലാണ്. കണ്ടതും പരിചയിച്ചതും ഫാഷൻ ഭ്രമമുള്ള പെൺകുട്ടികളെയായിരുന്നു. കുട്ടിക്കാലം മുതൽ എനിക്കൊരു ടോംബോയ് ലുക്കായിരുന്നു. ആ എന്നെയാണ് സംവിധായകൻ ദിലീഷ് പോത്തൻ കേരളത്തിലെത്തി മുടി അല്പം നീട്ടിയപ്പോൾ എനിക്ക് നല്ലൊരു മലയാളി പെണ്ണിന്റെ ചന്തം വന്നു. അതാണ് തന്നെ ഈ ചിത്രത്തിൽ എത്തിച്ചതെന്നും നിമിഷ പറയുന്നു. സിനിമ റിലീസായപ്പോൾ തന്റെ രൂപമാറ്റം കണ്ട് കൂട്ടുകാർ പോലും ഞെട്ടിയെന്ന് നിമിഷ പറയുന്നു. കഥാപാത്രത്തെ മികവുറ്റതാക്കാൻ കഴിഞ്ഞതിന്റെ ക്രെഡിറ്റ് സംവിധായകനാണ് നിമിഷ നൽകുന്നത്. ഫഹദ് ഫാസിലിന്റെ കടുത്ത ആരാധികയായിരുന്നുവെന്നും ആദ്യ ചിത്രത്തിൽ തന്നെ അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കാൻ അവസരം കിട്ടിയതിന്റെ അമ്പരപ്പ് ഇപ്പോഴും മാറിയിട്ടില്ലെന്നും നിമിഷ പറയുന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. ഓരോ സീനും പൊലിപ്പിക്കാൻ ഒരുപാട് ടിപ്സുകൾ അദ്ദേഹം തന്നിരുന്നു. സുരാജ് ചേട്ടന്റെ തമാശകളായിരുന്നു സെറ്റിലെ പ്രധാന രസം. ലൊക്കേഷനിലെ തന്റെ അടുത്ത ചങ്ങാതി അലൻസിയർ ചേട്ടനായിരുന്നുവെന്നും നിമിഷ പറയുന്നു. എഡിറ്റർ അജിത് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് നിമിഷ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.